മകരം രാശിക്കാരെ, നിങ്ങൾക്ക് വിശ്വാസമാണോ അതോ ആത്മവിശ്വാസമോ? ഇതിലേതാണ് നിങ്ങൾക്ക് വിജയം പ്രദാനം ചെയ്തിട്ടുള്ളത്? അല്ലെങ്കിൽ ജീവിതത്തിലൊരു വിജയം ഉണ്ടാക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്, ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ധാരാളം നിങ്ങൾക്ക് വിജയമൊക്കെ ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നിങ്ങൾക്ക് ഫലം ആയിട്ടുണ്ടോ? അതോ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കാണോ അതിൻ്റെതായ ഫലം ഉണ്ടായത്? ഏതാണ് ശരി? തീർച്ചയായിട്ടും നിങ്ങൾ കഴിവുകെട്ടവരൊന്നുമല്ല, കഴിവുള്ളവർ തന്നെയാണ്. നിങ്ങളുടേതായ അധ്വാനവും അതിൻ്റെതായ ഫലവും അനുഭവിക്കാൻ യോഗമുണ്ടായിരുന്നത് മറ്റുള്ളവർക്കാണ്. ഒപ്പമുള്ളവർ നിങ്ങളെ പറ്റിച്ചിട്ട് പോയി എന്നതാണ്. കുടുംബത്തിലുള്ളവരായാലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് ഒരല്പം സ്നേഹം മാത്രമാണ്. നിങ്ങളോട് ഒരല്പം സ്നേഹത്തോടുകൂടി സംസാരിക്കുക, കുടുംബത്തിലുള്ളവർ നല്ല സ്നേഹത്തോടുകൂടി സംസാരിക്കുക, അവരോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കുക. ഒരു വിവാഹത്തിൻ്റെതായ ഒരു കാര്യത്തിന് അല്ലെങ്കിൽ കല്യാണ വീടുകളിലൊക്കെ പോയിരുന്നാൽ പോലും അവിടെ ഒരല്പം സന്തോഷകരമായിട്ട് നാലുക്കൊപ്പം നിന്ന് സംസാരിച്ച് സന്തോഷത്തെ പങ്കിട്ട് വരിക എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ പണമോ പ്രശസ്തിയോ പേരോ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും. ആ ചെയ്ത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ്? ഒരിക്കലും ഒരു നന്മ ഉണ്ടാവില്ല. ഇപ്പോൾ ഒപ്പം തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തന്നെയും നിങ്ങൾ അവരിൽ വിശ്വാസം അർപ്പിച്ച് നല്ല രീതിക്ക് കാര്യങ്ങൾ നടത്തും. പക്ഷേ ചതിക്കപ്പെട്ടു പോയാലും നിങ്ങളത് തിരിച്ചറിയില്ല. കാരണം തിരിച്ചറിഞ്ഞിരുന്നാൽ തന്നെയും പോട്ടെ, എൻ്റെ ഒരു പിഴവ് കൊണ്ടല്ലയോ അങ്ങനെ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് തോന്നും. ആ തോന്നൽ വീണ്ടും അവർക്ക് ഒരു ചാൻസ് കൂടി നൽകും. അപ്പോഴായിരിക്കും നിങ്ങൾ അറിയുക, വേണ്ടായിരുന്നു, കാരണം ആദ്യത്തെ തവണ തന്നെ അത് ഒഴിവാക്കാമായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നും.